ചുരമിറങ്ങി വരുന്ന പാലക്കാടൻ കാറ്റ് ചൂളമടിക്കുന്ന കരിമ്പനകളുടെ നാട്. ഖസാക്കിന്റെ ഇതിഹാസകാരൻ ഒ വി വിജയന്റെ ജന്മവാർഷികമാണിന്ന്. നൂറാം പതിപ്പിന്റെ തലയെടുപ്പോടെ ഇതിഹാസം തുടരുമ്പോൾ ഇതിഹാസകാരനും കാലാതീതനാണ്. അങ്ങനെ നോക്കിയാൽ ഇന്ന് ഒ വി വിജയന് തൊണ്ണൂറ്റിനാല് തികയുന്നു.
പണ്ട് പണ്ട് ഓന്തുകൾക്ക് മുമ്പ്, ദിനോസറുകൾക്കും മുമ്പ് ഒരു സായാഹ്നത്തിൽ രണ്ട് ജീവബിന്ദുക്കൾ നടക്കാനിറങ്ങി. അസ്തമയത്തിൽ ആറാടി നിന്ന ഒരു താഴ്വരയിലെത്തി. ഇതിൻ്റെ അപ്പുറം കാണേണ്ടേ? ശൂന്യതയിൽ ചുറ്റപ്പെട്ട ഒരു നാഗരികതയ്ക്കപ്പുറം കാണാൻ കൂമൻകാവിൽ രവിക്കൊപ്പം ബസ്സിറങ്ങിയ ഒ വി വിജയനെ മലയാള ഭാവന എന്നെങ്കിലും മറക്കുമോ?
അനാഥനായ പരാശരന്റെ മുകളിൽ അപാരമായ ആ വടവൃക്ഷം പടർന്നു നിന്നു. പരാശരന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പരാശരൻ മരത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി. പരാശരൻ മരത്തെ കെട്ടിപ്പിടിച്ചു. പരാശരൻ അലമുറ കൊണ്ടു. സിദ്ധാർത്ഥ രാജാവേ, ഇതങ്ങാണോ?
ഒ വി വിജയന്റെയും എഴുത്ത് പിറക്കുന്നത് ആധുനികതയിലാണ്. എന്നാലത് മധ്യവർഗ റിയലിസത്തിനപ്പുറം മാജിക് റിയലിസത്തിൻ്റേതാണ്. അപരിചിതവും അയഥാർത്ഥവുമാണ് ആ കഥാലോകം. ഭ്രമാത്മകവും സങ്കീർണവുമായ ആ മിത്തിക്കൽ ഭൂമികയിലേക്ക് ആരും വഴിതെറ്റിയല്ല വരുന്നത്. എന്നാൽ അള്ളാപ്പിച്ച മൊല്ലാക്കയും മൈമൂനയും നൈസാമലിയും അപ്പുക്കിളിയുമുള്ള തത്സ്രാക്ക് ഉപേക്ഷിച്ചു പോവുക അത്ര എളുപ്പമല്ല. കഥാപാത്രത്തിൻ്റെ ഏമാൻ സാഹിത്യകാരനാണ്. അവൻ്റെ സമ്മതമില്ലാതെ കഥാപാത്രത്തിന് നേരാംവണ്ണം സംസാരിക്കാനാകില്ല. ധർമ്മരാജപുരാണത്തിൽ രാഷ്ട്രീയ വിമർശകൻ വിവാദങ്ങളിൽ പെടുന്നത് അങ്ങനെയാണ്. പ്രജാപതിയുടെ കീഴ്വിശ്വാസത്തിൽ നെറ്റിച്ചുളിക്കുന്നവരിന്നും രാജ്യദ്രോഹികളാണെന്നിരിക്കെ ആ ധർമ്മസങ്കടം അവസാനിക്കുന്നില്ല. ഗുരുസാഗരവും പ്രവാചകന്റെ വഴിയും മധുരം ഗായതിയും അതിലുമെത്രയോ കാതമകലെ. ആത്മീയതയുടെ അലൗകിക തലങ്ങളിലൂടെ ചരിത്രപ്രയാണം നടത്തി ഗുരുസാഗരത്തിൽ മുങ്ങി സംഭോഗത്തിന്റെ സ്വാർത്ഥമല്ലാത്ത വിശുദ്ധരതിയിൽ ഗർഭം ധരിച്ച് രക്തം സ്രവിക്കാതെ പ്രസവിച്ച് പ്രകൃതിയുടെ ശിശുവായി വീണ്ടും പിറന്ന് പുറത്തുവരുന്ന സഞ്ചാരിയാണിവിടെ എഴുത്തുകാരൻ. തീക്ഷ്ണമായ അടിയന്തരാവസ്ഥക്കാലം തൊട്ട് ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഇടനാഴികളെ തുറന്നുകാട്ടിയ പത്രപ്രവർത്തകനും കാർട്ടൂണിസ്റ്റും കൂടിയാണ് ഊട്ടുപുലയ്ക്കൽ വേലക്കുട്ടി വിജയനെന്ന ഒ വി വിജയൻ. അംഗരക്ഷകർ വെടിയുതിർക്കും മുമ്പ് പുകച്ചുരുളുകളായി പോകുന്ന ഇന്ദിരയുടെ രൂപം വരച്ച പ്രവാചകൻ. നിശബ്ദ പ്രാർത്ഥനകളും നിലവിളികളും മുഴങ്ങുന്ന ഗ്രാമപാതകളിൽ നിന്ന് കടൽ തീരത്തേക്കുള്ള വെള്ളായിയപ്പന്റെ ഏകാന്ത സഞ്ചാരം ഹൃദയഭേദകമാണ്. പേറ്റിച്ചിയെപ്പോലെ മകനെ ഏറ്റുവാങ്ങി ബലിച്ചോറ് ഉപേക്ഷിച്ചു പോകുന്ന കണ്ണൂരിൻ്റെ കരയിൽ ആ അപ്പൻ്റെയും മകൻ്റെയും തത്വവും അസ്തിത്വവും ചരിത്രവുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ അസ്തമയത്തിൻ്റെ താഴ്വരയിൽ തനിച്ചു നിൽക്കുന്ന ബിന്ദുവാകാം, അല്ലെങ്കിൽ അനന്തപഥങ്ങളിലേക്ക് നടന്നകന്ന ചെറിയ ബിന്ദുവാകാം.
ഒരു യാഥാർത്ഥ്യത്തിലൊതുങ്ങാത്ത ബഹുസ്വരമാണ് ഒ വി വിജയന്റെ ആഖ്യാനം. ആ കഥ പറച്ചിലിന് അനേകം ഭാഷ്യങ്ങളുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെയാണ് മലയാള സാഹിത്യത്തിൽ ആധുനികതയുടെ സൂക്ഷ്മ ചലനങ്ങളറിഞ്ഞ ഇതിഹാസകാരനായി ഊട്ടുപുലായ്ക്കൽ വേലുക്കുട്ടി വിജയൻ എന്ന O V Vijayan. Feature desk, News Malayalam.